ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ യാത്രകൾ എപ്പോഴും നമുക്ക് പുതിയ അനുഭവങ്ങളും അറിവുകളുമാണ് നൽകുന്നത്, പ്രത്യേകിച്ച് സോളോ ട്രിപ്സ്. എന്നാൽ പലപ്പോഴും ഇത്തരം യാത്രകളിൽ നാം പ്രതീക്ഷിക്കാത്ത വെല്ലുവിളികളും അപകടങ്ങളും ഉണ്ടായേക്കാം. പ്രശസ്ത ട്രാവൽ വ്ലോഗർ ജന്ന ഷെസ്മിന് അടുത്തിടെ ജോർദാനിൽ വെച്ചുണ്ടായ ഒരു അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. ആ സംഭവത്തെക്കുറിച്ചിട്ടും സോളോ ട്രാവലേഴ്സ് അറിയേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും ഇന്ന് നമ്മൾക്ക് നോക്കാം. അപ്പോൾ ലോക മഹാ അത്ഭുതങ്ങളിൽ ഒന്നായ ജോർദാനിലെ പെട്ര കാണുക എന്നത് എല്ലാവരുടെ, ഏതൊരു യാത്രികന്റെയും സ്വപ്നമാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പാറയിൽ കൊത്തിയെടുത്ത ശില്പങ്ങളും ശവകുടീരങ്ങളും അവിടെയുണ്ട്. ജന്ന തന്റെ വ്ലോഗിലൂടെ നമ്മളെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ ഈ മനോഹാരിതയ്ക്ക് പിന്നിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു കൈപ്പേറിയ അനുഭവം കൂടി ജന്ന പങ്കുവെക്കുന്നുണ്ട്. അതായത് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ക്ഷീണിച്ച് മടങ്ങി വരുന്ന വഴിയാണ് ജന്ന ഒരു പ്രാദേശിക യുവാവിന്റെ സഹായം തേടുന്നത്. അപ്പോൾ ഷോർട്ട് കട്ട് വഴി വേഗം എത്തുവാനായിട്ട് ഒരു കഴുതപ്പുറത്തുള്ള യാത്രയായിരുന്നു അത്.
മാഷല്ലാ, 5000 വർഷം പഴക്കമുള്ള ചെങ്കല്ലിൽ കൊത്തിയ, വെറുങ്കല്ലല്ല, ചെങ്കല്ലിൽ കൊത്തിയ ഐറ്റമാണ് ഗായ്സ്. നോക്കിക്കേ, ഇതുപോലുള്ള ഒരു പരുക്കൻ പാറയാണ്. ആ പാറയിൽ നിന്നാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് നിങ്ങൾക്ക് വരണമെന്ന്? ഞാനൊക്കെ ഒരു ഫോട്ടോ ഏതെങ്കിലും സ്ഥലത്തിന്റെ കണ്ടു കഴിഞ്ഞാൽ അത് വെച്ച് പൂജിക്കലാ, ഇവിടെ പോണേ പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒട്ടകമുണ്ട്. ഒട്ടകത്തിന്റെ മണ്ടിയിൽ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റോ. എനിക്ക് തുറന്ന് വെച്ചിരിക്കുന്നില്ലേ, ഈ തുറന്ന് വെച്ചിരിക്കുന്നതിന്റെ എല്ലാത്തിനകത്തും ശവങ്ങളുണ്ട്. അത് ഇന്നും ഇന്നലത്തെയും 10 വർഷം 100 വർഷത്തേന്നല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ളതാണ്.
എന്നാൽ ആ യാത്രയിൽ നിന്നും ജന്നയ്ക്ക് കുറച്ച് മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. വഴി പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ നിമിഷമാണ് ജന്നയ്ക്ക് നേരിടേണ്ടി വന്നത്.
With the mule. The mule.
I don't have cash. I already told you.
Yes, you pay later in the visa. We arrive there in ATM.
No, I don't have cash. എല്ലാ പൊള്ളത്തരവും ഞാൻ പറയും പിടിച്ചിരിക്കാൻ. എന്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിരിക്കണമെന്ന് പറയുമ്പോൾ ഇത് ആ കാണുന്ന താഴെ നിന്നില്ലേ, അവിടെ നിന്നാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ എന്നോട് ഷോർട്ട് കട്ട് എന്നും പറഞ്ഞ് ഇവിടെ വിളിച്ചിട്ട് വന്നു. ഇപ്പം അവനോട് പറയുക, ഇനി ഞാൻ നടന്നു കഴിഞ്ഞാൽ ചത്തുപോകും, അതുകൊണ്ട് മ്യൂളിൽ പോകാൻ പറഞ്ഞു. മ്യൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈപ്പല്ല, കഴുതയാണ്. ദാ ഈ ബാക്കിൽ കാണുന്ന സാധനമാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. കുതിരയാണെങ്കിലും പിന്നെ പേടിയില്ല, കാരണം ഞാൻ മുന്നേ കാശ്മീരൊക്കെ പോയപ്പോഴത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് കുതിരേനെ കണക്ക് തന്നെ ഉണ്ട്. ഇവ എന്നോട്
ആ സാഹചര്യത്തിൽ പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് സുരക്ഷിതമായിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുന്നതിനാണ് താൻ മുൻഗണന നൽകിയെന്നുള്ളത് ജന്ന പറയുന്നു. ചില സന്ദർഭങ്ങളിൽ ജീവനാണ് കൂടുതൽ വില എന്നുള്ള അവരുടെ വാക്കുകൾ സമാന സാഹചര്യങ്ങളിൽ പെട്ടുപോയ പലർക്കും തിരിച്ചറിവാകുന്നുണ്ട്. സോളോ ട്രാവലർ എന്ന നിലയിൽ സ്ത്രീകൾ ചെയ്യുന്ന യാത്രകളിൽ വലിയൊരു വെല്ലുവിളിയാണ് ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്.
പറഞ്ഞ 10 ദിനാറ് കൊടുത്തു കഴിഞ്ഞാൽ നിന്നെ അവരവിടെ കൊണ്ട് എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പൈസ നോക്കിയിട്ട് കാര്യമില്ല. 10 ദിനാറ് കൊടുത്തിട്ട് പോകുക തന്നെയാണ്. ഏകദേശം 50 ദിർഹംസ് വരും. 50 ദിർഹംസ് ആണ് ഇവിടെ നിന്ന് അവിടെ പോകാനായിട്ട്. ഇതിന് മുന്നേ നമ്മൾ കണ്ട ഇലക്ട്രിക് കാറിലാണെന്നുണ്ടെങ്കിൽ 15 ദിനാറാണ്. അത് പോയെങ്കിൽ മതിയായിരുന്നു, ഇപ്പോൾ വന്നാൽ മതിയായിരുന്നു. Because എനിക്ക് 6 മണിക്ക് ഇവിടെ നിന്ന് തിരിക്കണം. ഒരു മണിക്കൂർ എടുക്കുക ആ സ്ഥലത്തെത്താൻ വേണ്ടി. അത് ഞാൻ വേറൊരു ബ്ലോഗിൽ വരാം. ഒരുപാട് ഇവിടെ കാണിക്കാനുണ്ട്, ഇഷ്ടംപോലെ എനിക്കിവിടെ കാണിക്കാനുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. ഞാൻ അവൻ്റെ പേര് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. അവന് എങ്ങോട്ട് ഓടിപ്പോയി. ഇവിടെ എന്നെ രാത്രി മുഴുവൻ നിർത്തുമെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു പയ്യനായിരുന്നു. അവൻ എൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ അടുത്ത് പറഞ്ഞു, പൈസ ഇല്ലടാ, പൈസ ഇല്ലടാ, എൻ്റെ ഒരു രൂപ എടുക്കാനില്ലടാ, ഉണ്ടെങ്കിൽ ഞാൻ എടുക്കൂല. അപ്പോൾ അവന് കാർഡ് നിർത്താൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡ് എടുക്കാനായിട്ട് കാർഡിലെ പൈസ ആദ്യപ്പോഴേ കഴിഞ്ഞു. സംഭവം 2 ദിവസമായിട്ടുള്ളൂ. ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തിയതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരുപാട് കണക്കുകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. ടിൽ then ഞാൻ നോക്കട്ടെ, ഇവനെ ഇവൻ്റെ സവാരിക്കാരനെ ഒന്ന് വിളിക്കട്ടെ. ഒറ്റയ്ക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാരണം എനിക്ക് വഴി അറിയില്ല, അതിനും വഴി അറിയണ്ടാവില്ല. അപ്പൊ എന്റെ സവാരിക്കാരന് ഒന്ന് വരട്ടെ, എന്നിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നൊക്കെയുള്ള.
Huh?
Then?
Yeah, 10.
Not 10, then. എനിക്ക് വയ്യ എൻ്റെ പറ്റി. രണ്ട് കൈ പിടിച്ച് ഞാനിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കട്ടയും കൂടെ മടങ്ങും. നോക്കിക്കേ, എൻ്റെ കൈയിൻ്റെ അടപ്പിളകി പിടിച്ചിട്ട്
അപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. ചിലർ ഇതിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്യുമ്പോൾ മറ്റു ചിലർ സോളോ ട്രാവലിലെ ഇത്തരം അപകടങ്ങളെക്കുറിച്ചിട്ടുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിനു മുമ്പും ചില വ്ലോഗർമാർ ഇത്തരത്തിലുള്ള ചില വീഡിയോസൊക്കെ പങ്കുവെച്ചത് ആളുകളിൽ സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും ഒരു യാത്രിക എന്ന നിലയിൽ താൻ നേരിട്ട പ്രയാസങ്ങൾ മറ്റൊരാൾക്ക് ഉണ്ടാവാതിരിക്കാൻ ജന്ന നൽകുന്ന മുന്നറിയിപ്പ് അത് അവഗണിക്കാൻ പറ്റാത്ത ഒന്നാണ്.
ഞാൻ ചെറുതായിട്ടൊന്ന് പെയിന്. അങ്ങനത്തെ ഏരിയകളിലൊക്കെ നമ്മൾ ഈ കുതിരപ്പുറത്തൊക്കെ പോകുമ്പം നല്ല സുഖമാണ്. കാഴ്ചയൊക്കെ കണ്ടു പോവാൻ ഭയങ്കര രസമാണ്. രസമല്ലേ കാണാൻ? ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതായിരിക്കും അല്ലേ?
Look, you see there? Monastery behind this mountain, you know?
Which one?
You see the last mountain there?
Yes.
Monastery behind it.
Oh, okay.
ഇപ്പോൾ സോളോ ട്രാവലൊക്കെ ചെയ്യുമ്പോഴേക്കും ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അറിയാത്ത സ്ഥലങ്ങളിൽ ഷോർട്ട് കട്ടൊക്കെ ഒഴിവാക്കുക. പിന്നെ ഔദ്യോഗിക ഗൈഡുകളുടെ സേവനം മാത്രം തേടുവാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ലൊക്കേഷൻ വിശ്വസ്തരായ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ മറക്കാതെ ഷെയർ ചെയ്യുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധപ്പെടേണ്ട പ്രാദേശിക അതോറിറ്റികളുടെ നമ്പറൊക്കെ കയ്യിൽ കരുതുക. എന്നാൽ ഭയപ്പെടാതെ ജാഗ്രതയോടെ യാത്രകൾ തുടരുവാൻ ഇതൊക്കെ ഒരു പരിധിവരെയെങ്കിലും സഹായിക്കും.
Yeehaw! What's your name?
Janna.
Dana. Nice to meet you.
Your name?
Wi-Fi. Wi-Fi. Uzi Connect.
Wi-Fi?
Wi-Fi. Uzi Connect. This is my nickname.
<coughs> Okay. What's your real name?
Rename Abdullah.
Abdullah.
Yes.
നല്ല പേരും വെച്ചിട്ട് അങ്ങനെ വയറിലെ ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
Nice to meet you.
വേറെ വഴിയില്ല എനിക്ക്. പക്ഷേ ഈ ഒരവസ്ഥ ആർക്കും കൊടുക്കരുത്. നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചേനെ. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ല എന്നിട്ട്
Look, the side behind you. Look there. Look to the sun. Look.
അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നത്തിൽ ജന്ന എന്തുകൊണ്ട് അവിടെ പ്രതികരിച്ചില്ല എന്ന് ചോദ്യങ്ങൾക്ക് അതിലൊരു മറുപടി എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫൈറ്റ് ഓർ ഫ്രീസ് എന്നൊരു അവസ്ഥയായിരുന്നു ജന്നയ്ക്ക് നേരിടേണ്ടി വന്ന. അപരിചിതമായിട്ടുള്ള രാജ്യത്ത് ഭാഷ അറിയാത്ത സ്ഥലത്ത് ഒരാൾ ഒറ്റപ്പെടുമ്പോൾ പേടി കാരണം സംഭവിക്കുന്ന ഒരു അവസ്ഥ ഇത് സ്വാഭാവികമാണെന്ന് കരുതാം. പൊതുവെ jordan വിനോദസഞ്ചാരികൾക്ക് വലിയ സുരക്ഷിതമായിട്ടുള്ള രാജ്യമായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ അവിടുത്തെ നിയമങ്ങളോ സംവിധാനങ്ങളോ മോശമായത് കൊണ്ടല്ല ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. മറിച്ച് ഏതൊരു സമൂഹത്തിലും ഉള്ള ചില വ്യക്തികളുടെ മോശം മനോഭാവം കൊണ്ടാണെന്ന് പറയാം. രാജ്യം സുരക്ഷിതമാണല്ലോ എന്ന് കരുതി ജാഗ്രത കുറയ്ക്കരുത് എന്നൊരു കാര്യം ഇവിടെ ഊന്നി പറയേണ്ടിയിരിക്കുന്നു.
എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് കൺട്രി വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ നല്ലൊരു അനുഭവമല്ല എനിക്ക് കിട്ടിയത്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ഭയങ്കര സേഫസ്റ്റ് കൺട്രി ആണെന്നൊക്കെയാണ്. ബട്ട് മേ ബി എൻ്റെ ടൈം ശരിയല്ലായിരിക്കാം. ഞാൻ വന്ന വഴി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? ഒരിക്കലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ വന്ന വഴി ഒരിക്കലും ആരും തിരഞ്ഞെടുക്കരുത്. കാരണം ഇപ്പം ഞാൻ നിൽക്കുന്ന സ്റ്റേജിൽ നിങ്ങൾ നിൽക്കേണ്ടി വരും, എസ്പെഷ്യലി ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്താ സംഭവിച്ചെന്നും എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ചില സമയങ്ങളിലുണ്ടല്ലോ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. എൻ്റെ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എനിക്ക് പ്രതികരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. എനിക്ക് അന്നേരം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഈ സ്ഥലത്ത് എത്തിയാൽ മതിയെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ വന്നത്.
പിന്നെ ഇവിടെ വീഡിയോ റെക്കോർഡിംഗ് ഒരു പ്രതിരോധ മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ജന്ന തൻ്റെ ഫോണിൽ വീഡിയോ റെക്കോർഡിംഗ് ഓൺ ചെയ്ത് വെച്ചത് ഒരു വലിയ ബുദ്ധിയായിട്ട് തന്നെ ചിലർ പറയുന്നുണ്ട്. ഇത് പിന്നീട് തെളിവിനായിട്ട് ഉപയോഗിക്കാമെന്നും ക്യാമറ കാണുമ്പോഴൊക്കെ മറ്റേ ഈ പ്രശ്നമുണ്ടാക്കാൻ വരുന്നവർ പിൻവാങ്ങുവാൻ സാധ്യതയുണ്ടെന്നും ഒക്കെ ഇതിൻ്റെ ഗുണമാണ്. സോളോ ട്രാവലേഴ്സിന് ലൈവ് ലൊക്കേഷൻ ഷെയറിംഗ്, അതുപോലെ എമർജൻസി SOS ഫീച്ചറുകൾ എന്നിവയ്ക്ക് ഒരു പരിധിവരെ കുറേയേറെ സഹായിക്കും.
I am not പക്ഷേ 2 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഇപ്പോൾ വാദി മൂസ എന്നുള്ളൊരു സ്ഥലത്താണുള്ളത്. ഞാൻ രാവിലെ യാത്ര പുറപ്പെടുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു എന്നുള്ളത്.
അതുപോലെ തന്നെ ഒരാൾ വ്യാജമായിട്ട് ഒരു പരാതി നൽകുമ്പോൾ ഭാവിയിൽ യഥാർത്ഥത്തിൽ പ്രശ്നം വരുന്ന സ്ത്രീകൾക്ക് നേരെ സമൂഹം സംശയദൃഷ്ടിയോടെ നോക്കും. അപ്പോൾ ജനയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന ചോദ്യങ്ങൾ ഇത്തരം മുൻവിധികൾ കാരണമാണെന്നും വിശകലനം ചെയ്യാം.
അവസാനിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൺട്രി ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ഭാഷകളായിരുന്നു, എന്നിരുന്നാലും സേഫായിട്ട് ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കൺട്രിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതുപോലെ വീഡിയോയുടെ അവസാനത്തിൽ ജന്ന പറയുന്നത് പോലെ ഇനി ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യില്ല എന്ന തീരുമാനത്തെ വൈകാരികമായിട്ട് പിന്തുണയ്ക്കുമ്പോൾ തന്നെ കൂടുതൽ ജാഗ്രതയോടെ ലോകം കാണാൻ മറ്റു സ്ത്രീകൾക്ക് പ്രചോദനം നൽകാം. ഒരു മോശം അനുഭവം കൊണ്ട് നമ്മളുടെ സ്വപ്നങ്ങൾ അവസാനിക്കരുത് എന്നൊരു പോസിറ്റീവ് നോട്ടിലും എടുക്കുന്നവർ ധാരാളം ആളുകളുണ്ട്.
കുറേയൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആയാൽ തന്നെ നമ്മളത് കാണാതെ വിടും. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ മാനത്തിനേക്കാളും എൻ്റെ ജീവനാണ് വാല്യൂ കൊടുത്തത്. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാനത്തിനേക്കാളും വലുത് ജീവൻ തന്നെയാണ്. എനിക്ക് അന്നേരം അങ്ങനെയാ തോന്നിയത്. എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്താന്നുള്ളത്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, കുറേ ആളുകളൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി ലേഡീസ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആളും പേരും അറിയാത്തൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരാളെയും വിശ്വസിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനൊരു ഉദാഹരണമായിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം അത്യാവശ്യം ധൈര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ ലൈഫിൽ എന്താ നടക്കണമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ഞാൻ മാക്സിമം കരയാതെ, ഇതുവരെയ്ക്കും ഞാൻ എവിടെയും കരഞ്ഞൊരു വീഡിയോ പോലും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഒരുപാട് പിടിച്ചിരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
പിന്നെ വഴി ചോദിക്കാനും സഹായത്തിനുമൊക്കെ അപരിചിതരെ കഴിയുന്നതും ആശ്രയിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ യാത്രകൾ എന്നും നമ്മൾക്ക് പുതു അറിവുകൾ നൽകുന്നതാണ്. പ്രത്യേകിച്ചും സോളോ ട്രിപ്പുകളൊക്കെ ചില ആളുകൾക്ക് കൂടുതൽ കരുത്തരാക്കും എന്നുള്ളൊരു താല്പര്യത്തോടെയാണ് അവരിത് ചെയ്യുന്നത്. എന്നാൽ ഒരു നിമിഷത്തെ അശ്രദ്ധ നമ്മുടെ സുരക്ഷിതത്വത്തെ ബാധിച്ചാലോ? പ്രശസ്ത ബ്ലോഗർ ജന്നയ്ക്ക് ജോർദാനിലെ പെട്രയിൽ വെച്ചുണ്ടായ അനുഭവം സോളോ ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ജന്നയ്ക്ക് നേരിട്ട അനുഭവത്തിനെ കുറിച്ചിട്ടും സോളോ ട്രാവലേഴ്സ് അറിഞ്ഞിരിക്കേണ്ട ചില സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ്.
എനിക്ക് കരഞ്ഞിട്ട് ആരടുത്തും ഇത് പറയാൻ വേണ്ടിയിട്ടൊട്ടും ആഗ്രഹമില്ല. ഞാൻ ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, എസ്പെഷ്യലി ട്രാവലിങ്ങിനിടയിൽ. ഞാനൊരു കാര്യം ഉറപ്പിച്ചെൻ്റെ ലൈഫിൽ ഞാൻ ഇനി ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്യത്തില്ല. ഞാൻ ഹാപ്പിയായിട്ട് തുടങ്ങിയിട്ട് ഭയങ്കര വലിയ വിഷമത്തോടെയാണ് ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. എനിക്ക് ഇത് നോക്കി സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരുപാട് എൻ്റെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. ഇതും ഞാൻ ഓവർകം ചെയ്യും. കാരണം അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കാനുള്ള ലൈഫല്ല. ഞാൻ ഒരുപാട് പോരാടിയാണ് ഇവിടെ വരെ. ഈ ദിവസം വരെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ യാത്രയ്ക്കിടെ കൂടെ വന്ന ആളുടെ അടുത്ത് നിന്നും ജന്നയ്ക്ക് നേരിടേണ്ടി വന്ന ചില പെരുമാറ്റങ്ങൾ തീർത്തും അസ്വസ്ഥത ഉണ്ടാക്കുന്നത് തന്നെയാണ്. പലരും ചോദിക്കുന്നുണ്ടാകും, എന്തുകൊണ്ട് അപരിചിതമായിട്ടുള്ള ആ സ്ഥലത്തിൽ വെച്ച് പ്രതികരിച്ചില്ല എന്നൊക്കെ. അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോഴേക്ക് പെട്ടെന്ന് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള ഒരു കാര്യം തന്നെ ആകെ മൊത്തം ഒരു മനസ്സിലൊരു ചിന്താക്കുഴപ്പം ഉണ്ടാകും.
പക്ഷെ ഞാൻ വിചാരിക്കും കഴിഞ്ഞു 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 എന്ന് വിചാരിക്കും. പക്ഷെ അത്ര ഈസി അല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു പെണ്ണായിട്ട് ജനിച്ചിട്ട് എസ്പെഷ്യലി ഒറ്റയ്ക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ലൈഫ്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊന്നും ആർക്കും മനസ്സിലാവില്ല. നമ്മൾ എന്തെങ്കിലും ലൈഫിൽ അച്ചീവ് ചെയ്യുന്ന സമയത്തായിരിക്കും എല്ലാവർക്കും നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി ഉണ്ടാവുക. നമ്മൾ നമ്മളെ സങ്കടമൊന്നും എവിടെയും കാണിക്കാത്തതുകൊണ്ടാണ്.
ഞാൻ ഇത് മനഃപൂർവ്വം കാണിക്കണമെന്ന് വിചാരിച്ചതല്ല. ഇതൊക്കെയും നമ്മൾ ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതും കൂടെ നിങ്ങൾ അറിയണം. വെറുതെ ലൈഫിൽ ഹാപ്പിനെസ് കുറെ എല്ലാം നേടിയത് മാത്രമല്ല, ഒരുപാട് അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. Guys, അതാണ് സത്യം, reality അതാണ്. നിങ്ങൾ കാണുന്നത് മാത്രമല്ല, ക്യാമറയുടെ പിന്നിൽ ഞങ്ങൾക്കൊരു ലൈഫുണ്ട്. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ കാണിക്കാറില്ല. ഇതിനേക്കാളും വലിയ വലിയ പ്രശ്നം, ഇതിനേക്കാളും വലിയെന്നല്ല, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണമുഖം എനിക്ക് കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. So yeah, this is the reality guys. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കറിയില്ല, എൻ്റെ മൂഡൊന്നും ശരിയല്ല. എന്തായാലും ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ ശരിയായി.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മോശം അനുഭവം ഉണ്ടായതുകൊണ്ട് സോളോ ട്രാവൽ നിർത്തണമെന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷെ അത് കൂടുതൽ ആളുകളെ ശ്രദ്ധാലുക്കളാക്കണം. കൂടെ കഴിയുമെങ്കിൽ ആരെങ്കിലും അവിടെയുള്ള പരിചിതരായിട്ടുള്ള ആൾക്കാരോ അതുപോലെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഗൈഡിനെയോ ഒക്കെ ഇല്ല അവരുടെ ചെറിയ ട്രിപ്പുകളിൽ കൂടി ചേർന്നിട്ട് യാത്ര പോകുന്നതോ, അത് അങ്ങനത്തെ സേഫ്റ്റി മെഷേഴ്സ് എപ്പോഴും എടുത്തിട്ട് ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ മനസ്സിന് സമാധാനത്തോടെയും സന്തോഷത്തോടു കൂടിയും പോകുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാം. ഈ ഒരു വീഡിയോ ഒരുപാട് പേരിൽ നിന്നും പല രീതിയിലുള്ള കമൻസാണ് ഇതിനെക്കുറിച്ചിട്ട് വന്നത്. അപ്പോൾ ഒരു കാലത്ത് പറയുന്നത് പോലെ സ്ത്രീകൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുത്, കൂടെ ആരെയും കൂട്ടണം എന്നുള്ള ആ ഒരു സ്ഥിതിക്കും ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും കൂടുതൽ സുരക്ഷിതത്വമുള്ള രാജ്യങ്ങളോ സ്ഥലങ്ങളോ ഒക്കെ ഇന്ന് ധാരാളം സ്ത്രീകൾ ഇതുപോലെ സന്ദർശിക്കാറുമുണ്ട്. പക്ഷേ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തിട്ട് യാത്ര ചെയ്ത് സുരക്ഷിതമായിട്ട് പോയിട്ട് വരാനുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ കാര്യത്തിനെ കുറിച്ചിട്ട് എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുവാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.